Amees dream വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങളുടെ നാട്ടിലൊരു പടക്കക്കട തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇന്ന് അതിന്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം ഗൈസ്, ശിവകാശിയിലേക്കായിട്ടും ഏറ്റവും വില കുറവുള്ളതാണ് ഞങ്ങളുടെ നാട്ടിലെ കൊച്ചു പടക്കക്കട. അപ്പം 500 രൂപയ്ക്ക് 5000 പടക്കം വാങ്ങി നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് പോകാവുന്നതാണ്. കൊയിലാണ്ടിയിലും മേപ്പയിലേക്കൊന്നും നിങ്ങൾ പോവേണ്ടതില്ല. ഈ നാട്ടുകാരാണെങ്കിൽ ഈ പള്ളീന്റെ അടുത്ത് ടൗണിൽ ഇറങ്ങിയിട്ട് നമുക്ക് ഈ പടക്കക്കടയിലേക്ക് പോകാം. അപ്പം കീഴരിയിലേക്ക് വന്നോളൂ, ഒരുപാട് പടക്കവുമായിട്ട് നിങ്ങൾക്ക് തിരിച്ചു പോകാം. വിഷുക്കാലമൊക്കെ അല്ലേ, നമുക്ക് പടക്കക്കടയുടെ വിശേഷങ്ങൾ കണ്ടാലോ?
വയ്യായിരുന്നു.
ഇതെന്താ സംഭവം?
മൂൺലൈറ്റ്.
മുല്ലായിട്ടിന്റെ
കറവറല്ലേ വലുത്?
ഇതെത്ര?
കണ്ടോ?
ഇത് ഇല്ലടാ, ഇതാന്ന് തോന്നുന്നു നമ്മൾ വാങ്ങിയത് നീലത്.
നമ്മള് വാങ്ങിയതിന്റെ നീല.
ഈ ചാലത്തെ സാധനം കുറേ ഇവിടെ വാങ്ങിയതുണ്ട്.
ഏ
ആ, ഇത് വേണ്ട, ചെറുത് ചെറുത് കുട്ടികൾക്കുള്ള വേറെ കളറില്.
എനിക്കിപ്പോ വീഡിയോ എടുക്കാണ്ട്. അത് മറ്റേ പൊട്ടിച്ച് പറിക്കാൻ മുകളിൽ പൊട്ടിച്ചില്ല. നമ്മളെ കറ. എടി, ഇത് എടുത്തോ. പിന്നെ കുറച്ച് സൗണ്ട് നമുക്ക് എഡിറ്റ് ചെയ്യുന്നെല്ലാം കൊടുക്കാം.
നീ കമ്പിത്തിരി തന്നെ വാങ്ങി വെക്കേണ്ടി വരും. വേറെ എന്തെന്നാ?
ഉള്ളോട്ട് കയറണ്ടേ? അവിടെ നിന്ന് പുറത്താ.
അങ്ങോട്ട് കയറണ്ട് സപ്പോർട്ട്. ഇത് ഞാൻ പറഞ്ഞ സംഭവം അതാ.
അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും എന്റെ ഹാപ്പി വിഷു. അപ്പോൾ ഇനി ഞങ്ങൾ ഈ പ്രാവശ്യം കണി വെക്കുന്നുണ്ട്, അതിന്റെ വീഡിയോ കൂടി നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരും. അപ്പം എല്ലാവരും ഞങ്ങളുടെ നാട്ടിലേക്ക് വരിക. എന്നിട്ട് അവിടെ നിന്ന് ഇഷ്ടം പോലെ പടക്കം വാങ്ങി നിങ്ങൾക്ക് തിരിച്ചു പോകുന്നതാണ്. അപ്പം ഞാൻ ഈ ഒരു കൊച്ചു ഭാഗം കാണിച്ചു തന്നതിന് അപ്പം എനിക്ക് എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും ചെയ്തതിന് നന്ദി. ഇനി കൂടുതൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യുക. Thank you.